നമസ്കാരം. മൂന്നാം വട്ടവും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി അധികാരമേൽക്കാം എന്നുള്ള സന്തോഷത്തിലും അഹങ്കാരത്തിലും ഒക്കെയായിരുന്നു പിണറായി വിജയൻ. അതിനുള്ള കരുക്കൾ നീക്കി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് പഴയ ഒരു കേസ്, അതും മകളുടെ പേരിലുള്ള കേസ്, വലിയ തോതിൽ വിവാദമായി വീണ്ടും ആളിക്കത്താൻ തുടങ്ങുന്നത്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ അത് കേസ് EDയും CBIയും ഒരുപോലെ കൈകാര്യം ചെയ്യുന്നു എന്ന രീതിയിലേക്ക് വന്നപ്പോൾ പിണറായി നിലയില്ല കയത്തിലേക്ക് ആണ്ടുപോവുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ അതിനൊക്കെ മീതെ ഭരണ നേട്ടങ്ങൾ വിശദീകരിക്കുവാനായി സംസ്ഥാനത്തൊട്ടാകെ ഓടി നടന്നുകൊണ്ട് മകൾ ഉണ്ടാക്കി വെച്ച പേരുദോഷം മാറ്റാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പിണറായി വിജയൻ. ഏകദേശം 120 കോടിയോളം രൂപയാണ് ഇത്തരത്തിലുള്ള നാലാം വാർഷിക ആഘോഷങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പിണറായിയും സംഘവും ചെലവഴിക്കുന്നത്. കാസർഗോഡ് മുതൽ തെക്ക് തിരുവനന്തപുരം വരെ എല്ലാ ജില്ലകളിലും വലിയ തോതിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയും അവിടെ ആളെ കൂട്ടുകയും ചെയ്യുക, ഭരണ നേട്ടങ്ങൾ അവരുടെ മുന്നിൽ വിശദീകരിക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ദേശീയപാത അടക്കം, അതായത് കേന്ദ്രത്തിൻ്റെ പദ്ധതികൾ അടക്കമുള്ള പദ്ധതികൾ എടുത്തു കാണിച്ചുകൊണ്ടാണ്, വിഴിഞ്ഞം പദ്ധതി ഉൾപ്പെടെയുള്ള പദ്ധതികൾ എടുത്തു കാണിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി A+ certificate നേടാനായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തുന്നതെങ്കിൽ അവിടെയൊക്കെ ജനങ്ങൾ കാർക്കിച്ചു തുപ്പുകയും ചവിട്ടിത്തുള്ളുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ ചവിട്ടി തൊഴിച്ചു മാറ്റുകയും ചെയ്യുന്നു എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. മുഖ്യമന്ത്രി സംബന്ധിക്കാൻ എത്തുന്ന ചടങ്ങുകളിലേക്ക് ആളുകൾ എത്താത്തതിനാൽ പല വിധത്തിലും ആളുകളെ അവിടെ എത്തിക്കുക, വാട്സാപ്പിലൂടെയും ഭീഷണിപ്പെടുത്തിയുമൊക്കെ ആളുകളെ ചടങ്ങിലേക്ക് എത്തിക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ CPM നടത്തുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ച മുൻപാണ് വടകരയിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കാനെത്തിയപ്പോൾ ആളില്ലാതെ അവിടെ പൊട്ടിത്തെറിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്ത മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടത്. സാധാരണ മൈക്ക് പിടിച്ച് പിഴുതെറിയുന്ന സ്വഭാവം പിണറായിക്കുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ചൊക്കെ ഒരു സംയമനം പാലിക്കുന്ന രീതിയിലേക്ക് വന്നു. കാരണം ഇലക്ഷനുകൾ അടുത്തു വരുമ്പോൾ കുറച്ച് സംയമനം പാലിക്കണം എന്ന് പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ തന്നെ മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് മൂന്നാം വട്ടവും വിജയിച്ച് കയറാൻ കഴിയൂ എന്നുള്ള രീതിയിൽ CPMൻ്റെ നേതാക്കൾ തന്നെ മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചൊക്കെ ഒരു ആത്മസംയമനം പാലിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി നടന്നെടുക്കുന്നത്. എന്നാൽ അവിടെയൊന്നും ആളെ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദോഷം. കാരണം ഭരണത്തിൻ്റെ തകർച്ച, ഒരുപാട് കടത്തിനുമേൽ കടം കയറ്റിവെച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്ക് ഇപ്പോൾ ഈ ഭരണം മാറിയിരിക്കുന്നു എന്നുള്ള ഒരു ചൊല്ല് തന്നെ പുറത്തു വരുന്നിരിക്കുകയാണ്. എല്ലാത്തിനും കടം, പുറത്തേക്ക് ഇറങ്ങിയാൽ പോലും കടം കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് മലയാളികൾ മാറിയിരിക്കുന്നു എന്നുള്ള അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. വൈദ്യുതി, പിന്നെ ട്രാൻസ്പോർട്ട്, കരം, പിന്നെ വസ്തുകരം, പെരക്കരം, അങ്ങനെ തുടങ്ങി എല്ലാ സമസ്ത മേഖലകളിലേക്കും കരം പിഴിഞ്ഞെടുത്ത് മലയാളികളെ പിഴിഞ്ഞ് ഊറ്റിയെടുത്ത് ചണ്ടിയാക്കി മാറ്റിയിരിക്കുകയാണ് ഈ സർക്കാർ എന്നതുകൊണ്ട് തന്നെ ഇനി ഒരു ഭരണ നേട്ടവും വിശദീകരിക്കേണ്ടതില്ല താൻ എന്നുള്ള ലൈനിലാണ് ഇപ്പോൾ ആളുകൾ. അതുകൊണ്ട് തന്നെ ആളുകൾ ഈ മുഖ്യമന്ത്രിയുടെ ഭരണ നേട്ടം അല്ലെങ്കിൽ ഭരണ പുകഴ്ത്തലുകൾ കേൾക്കാൻ എത്തുന്നില്ല എന്നുള്ള വാർത്തകൾ നിറയുകയാണ്. മറ്റൊരു വശത്ത് പിന്നെ സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശമാരുൾപ്പെടെയുള്ള ആളുകൾ വലിയ തോതിൽ സമരസന്നാഹവുമായി മുന്നോട്ട് വരുന്നു. ആശമാരുടെ സമരം തുടങ്ങിയിട്ട് 2 മാസം പിന്നിട്ടിരിക്കുന്നു. അതിനിടയിൽ പിന്നെ പോലീസ് സേനയിലേക്ക് റിക്രൂട്ട്മെൻറ്റിൻ്റെ ആ ലിസ്റ്റ് പൂർത്തിയാക്കണം, ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളെ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ, പെൺകുട്ടികളടക്കമുള്ള ആളുകൾ സമരം ചെയ്തിരുന്നു. അംഗൻവാടി വർക്കേഴ്സ് സമരം ചെയ്തിരുന്നു. ഇനി വരാൻ പോകുന്നത് വലിയ തോതിലുള്ള പണിമുടക്കുകളാണ് കേരളത്തിൽ എന്നുള്ളതും വാർത്തയാവുകയാണ്. അങ്ങനെ സമസ്ത മേഖലകളെയും പിടിച്ചുലച്ചുകൊണ്ടുള്ള ഒരു ഭരണമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും മുഖ്യമന്ത്രി പിണറായി വിജയന് മൂന്നാം വട്ടം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി അവരോധിതനായാൻ കഴിയില്ല എന്നുള്ള തരത്തിലേക്കുള്ള വാർത്തകൾ നിറയുമ്പോൾ തന്നെ മുഖ്യമന്ത്രി എല്ലായിടത്തും എത്തി തൻ്റെ പുകഴ്മ, തൻ്റെ നേട്ടങ്ങളൊക്കെ വിശദീകരിക്കാനുള്ള ശ്രമം നടക്കുന്നു. അതെല്ലാം പാഴാകുന്നു എന്നുള്ളതാണ് ഏറ്റവും യാഥാർത്ഥ്യമായ കാര്യം. എന്തായാലും 2 മാസത്തിനുള്ളിൽ, 3 മാസത്തിനുള്ളിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പോടുകൂടി അതിൻ്റെ ഏകദേശം പ്രതിഫലനം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഏകദേശം ഈ മാസം, അടുത്ത മാസം മെയ്യിൽ തന്നെ നടക്കുകയാണ്. അത് വരാൻ പോകുന്ന വലിയ മാമാങ്കത്തിൻ്റെ, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ, അല്ലെങ്കിൽ ചെറിയ പൂരം എന്ന രീതിയിൽ ശ്രദ്ധ നേടും. അതിനകത്ത് CPM തകർന്നടിഞ്ഞാൽ ഇനി ഒരിക്കലും കേരളത്തിൽ ഒരു ഭരണത്തിലേക്ക് തിരിച്ചെത്താൻ പോലും കഴിയാത്ത തരത്തിലേക്ക് ഈ ഭരണത്തെ കൊണ്ട് എത്തിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത് എന്നാണ് പ്രതിപക്ഷ നേതാക്കൾ അടക്കമുള്ളവർ ആരോപിക്കുന്നത്. ഈ സമയം കോൺഗ്രസിനേക്കാൾ കൂടുതൽ ഏറ്റവും അധികം മുതലെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി BJPയാണ് ഇപ്പോൾ രംഗത്ത് ശക്തമായ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള BJP അതിനായുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വാർഡ് തലം മുതൽ അവരുടെ മുന്നേറ്റം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നും ഒരു സീറ്റ് തങ്ങൾക്ക് ലഭിച്ചുവെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിൽ 50 സീറ്റിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന BJPക്കുള്ളത്. അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ BJP എല്ലാ മേഖലകളിലും കൊണ്ടുപിടിച്ച് നടത്തുന്നത് എന്ന വാർത്തകളും പുറത്തു വരികയാണ്.